ഗാന്ധി ജയന്തി ദിനത്തിലെ പുസ്തക പ്രകാശന ശേഷം തന്റെ നിലപാട് വ്യക്തമാക്കുമെന്ന് അറിയിച്ച KT Jaleel ആർക്കും പിടികൊടുക്കാതെയുള്ള പത്രസമ്മേളനമായിരുന്നു നടത്തിയത്. PV Anwar ഉയർത്തിയ പല വിഷയങ്ങളിലും പിന്തുണ നൽകുമ്പോഴും CPMനെ തള്ളിപ്പറയാതിരിക്കാൻ ജലീൽ നന്നായി ശ്രദ്ധിച്ചു. അതേസമയം ADGP Ajith Kumar RSS നേതാക്കളുമായി ചർച്ച നടത്തിയത് തെറ്റാണെന്നും ജലീൽ തുറന്നടിക്കുന്നു. പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിക്കുമ്പോഴും ഇടത് സഹയാത്രികനായി തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇത് KT ജലീലിന്റെ രാഷ്ട്രീയ കൗശലമായാണ് വിലയിരുത്തപ്പെടുന്നത്. ആരോടും വിധേയ നിലപാടില്ലെന്ന് തുറന്നു പറഞ്ഞ ജലീലിന്റെ ചടുലമായ രാഷ്ട്രീയ നീക്കമായും ഇതിനെ കാണുന്നു. മുസ്ലിം ലീഗ് വിട്ട KT Jaleel 2006-ലെ കന്നിയങ്കത്തിൽ കുറ്റിപ്പുറത്തു നിന്നും ഇടതു സ്വതന്ത്രനായി കുഞ്ഞാലിക്കുട്ടിയെ പരാജയപ്പെടുത്തിയാണ് ആദ്യം നിയമസഭയിലെത്തുന്നത്. തുടർന്ന് 3 തവണ തവനൂരിൽ നിന്നും മത്സരിച്ചു വിജയിച്ചു. കഴിഞ്ഞ പിണറായി സർക്കാരിൽ മന്ത്രിയുമായിരുന്നു. ഘട്ടം ഘട്ടമായി കേരള രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിച്ച ജലീൽ പെട്ടെന്നൊരു ദിവസം എല്ലാം ഉപേക്ഷിക്കുമെന്ന് കരുതുന്നില്ല. പുതിയ രാഷ്ട്രീയ ചുവടുവയ്പിന്റെ തുടക്കമായാണ് ജലീലിന്റെ ഈ നീക്കത്തെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇനി ഒരു തവണ കൂടി CPM seat നൽകില്ലെന്ന് മുന്നിൽ കണ്ട ജലീലിന്റെ ചുവടുമാറ്റമാണെന്ന വിമർശനവുമുണ്ട്. CPMനെതിരെയും സർക്കാരിനെതിരെയും വിമർശനങ്ങളുണ്ടെങ്കിലും തൽക്കാലം ജലീൽ പരസ്യ നിലപാടെടുക്കുന്നില്ല. ഇപ്പോൾ ഇടതുമുന്നണിയുടെയും CPMന്റെയും പിന്തുണയിൽ തന്നെ മുന്നോട്ടു പോകും. പതുക്കെ പതുക്കെ പാർട്ടി കൂച്ചുവിലങ്ങിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനാവുകയാണ് ലക്ഷ്യം. ഇതോടൊപ്പം പുതിയ സുരക്ഷിത ഇടം കണ്ടെത്തലും. അതേസമയം അൻവറിനെ പൂർണ്ണമായും തള്ളാതെ ആവശ്യമായ പിന്തുണയും നൽകും. അൻവർ രൂപീകരിക്കുന്ന പുതിയ പാർട്ടിയുടെ ഗതിവിഗതികൾ നോക്കിയായിരിക്കും മറ്റു നിലപാടുകൾ.